Wayanad ഇന് പുറമെ റായ്ബറേലിയിൽ കൂടി മത്സരിക്കുന്ന കോൺഗ്രസ് നേതാവ് rahul gandhiയെ പരിഹസിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. Wayanad ടിൽ BJP ജയിക്കുമെന്നാണ് മോദി പറയുന്നത്. സംസ്ഥാന നേതാവ് മോദിയുടെ വിശ്വസ്തനുമായ കെ സുരേന്ദ്രൻ വിജയിക്കുമെന്ന് തെല്ലുമടിയില്ലാതെയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുന്നത്. കോൺഗ്രസിന്റെയും ഇന്ത്യയുടെയും രാജകുമാരൻ Wayanad ടിൽ തോൽക്കാൻ പോകുകയാണ്. അതിനാലാണ് മറ്റൊരു മണ്ഡലം കൂടി തേടിയിറങ്ങിയത് എന്നാണ് മോദി പറയുന്നത്. പശ്ചിമ ബംഗാളിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു മോദി ഇക്കാര്യം തുറന്നടിച്ചത്. Wayanad ടിലെ സിറ്റിംഗ് MP ആയ രാഹുൽ ആ മണ്ഡലത്തെ കൈവിട്ട് രാജ്യതലസ്ഥാനത്തേക്ക് ചേക്കേറുന്നതിൽ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ എതിർപ്പുണ്ട്. കേരളത്തിലെ ഏതെങ്കിലും ഒരു നേതാവ് മത്സരിക്കേണ്ട സീറ്റ് രാഹുലിന് കൊടുത്തിട്ട് ഒടുവിൽ വേറൊരിടത്തേക്ക് പോകുന്നുവെന്നുള്ളത് ഇടതു ക്യാമ്പുകളുടെയും ആരോപണം. അതേസമയം കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ട അമേഠിയിൽ മത്സരിക്കാൻ രാഹുലിന് ഇപ്പോഴും ഭയമാണ്. അതിനാൽ അവിടെ നിന്നും ഓടി ഒളിക്കുകയാണ്. വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് റായ്ബറേലി തിരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ടാം സീറ്റ് രാഹുൽ നേടുമെന്ന് താൻ നേരത്തെ തന്നെ പറഞ്ഞതാണെന്നും മോദി പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രധാന നേതാവായ സോണിയാഗാന്ധി പോലും ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ഭയപ്പെട്ട രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോയതായി മോദി പരിഹസിച്ചു. രാജ്യം മുഴുവൻ നടന്ന് ഭയപ്പെടേണ്ടെന്ന് പറയുന്നവരാണ് ഇത്തരത്തിൽ പേടിച്ച് ഓടുന്നത്. കോൺഗ്രസിന് ഇത്തവണ കഴിഞ്ഞ തവണത്തേക്കാൾ കുറവ് സീറ്റുകളെ ലഭിക്കുകയുള്ളൂ എന്നും മോദി പറഞ്ഞു.